Easy E M I, zero percent interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, കണ്ണൂർ, വടകര.
ബക്കളം നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകൾ നടന്നത്.
കഴിഞ്ഞ വർഷമാണ് ക്ഷേത്രത്തിൽ നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും നടന്നത്. തുടർന്ന് ആദ്യമായി നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി പ്രതിഷ്ഠാദിന വിശേഷാൽ പൂജകൾ നടന്നു. കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും വടക്കൻസ് കലാസമിതിയുടെ ശിങ്കാരിമേളവും അരങ്ങേറി. തുടർന്ന് നടന്ന സാംസ്കാരിക സദസ്സ് ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. Trustee board chairman P V Satheesh Kumar അധ്യക്ഷം വഹിച്ചു. ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ കെ പ്രമോദ് സ്വാഗതവും ട്രസ്റ്റി മെമ്പർ സജി ഭാസ്കർ നന്ദിയും പറഞ്ഞു. പ്രസാദ സദ്യ, തായമ്പക, ഉത്സവം എഴുന്നള്ളിപ്പ്, ദീപാരാധന, ശ്രീ ഭൂതബലി, പഞ്ചവാദ്യം, തിടമ്പ് നൃത്തം എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു.
മംഗളമാംഗല്യേ ശിവേ.